കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ ദിനത്തിൽ ഭ്രൂണഹത്യാ ക്ലിനിക്കിന് മുന്നിൽ പ്രാർത്ഥിക്കാനെത്തിയ യുവജനങ്ങളെ തടഞ്ഞ് മാഡ്രിഡ് ഭരണകൂടം. ഭ്രൂണഹത്യാ ക്ലിനിക്കിന് മുന്നിൽ ജപമാല ചൊല്ലാനെത്തിയ യുവജന സംഘത്തെ തടഞ്ഞ് മാഡ്രിഡ് ഭരണകൂടം. കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളായ ഇന്നലെ രാവിലെയാണ് സംഭവം. അതൊരു പരിശുദ്ധനായ നിഷ്കളങ്കനാണ്, നിങ്ങൾ മുഖം തിരിക്കുകയാണോ എന്നിങ്ങനെയുള്ള ഭ്രൂണഹത്യ ചെയ്യപ്പെട്ട ഗർഭസ്ഥ ശിശുക്കളുടെ ചിത്രങ്ങളോടൊപ്പം പ്ലക്കാർഡുകൾ രാവിലെ തന്നെ അബോർഷൻ ക്ലിനിക്കിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. 10ഓളം പോലീസുകാരെ ഉപയോഗിച്ചാണ് മാഡ്രിഡ് ഭരണകൂടം പ്രോലൈഫ് പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തത്. JB Koshy commission report വിവിധ വകുപ്പുകളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ അടുത്തയാഴ്ചയോടെ സ്വരൂപിക്കും. ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സമർപ്പിച്ച ജസ്റ്റിസ് JB Koshy commission റിപ്പോർട്ടിൽ തുടർ നടപടികൾ വൈകാതെ സ്വീകരിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകളുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ അടുത്തയാഴ്ചയോടെ സ്വരൂപിക്കും. ഇതിനുശേഷം അവ പരിശോധിച്ച് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. JB Koshy commission ശുപാർശകൾ വൈകാതെ തന്നെ സർക്കാർ നടപ്പാക്കും. കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതിന്റെ ഭാഗമായുള്ള അവസാനഘട്ട ശ്രമങ്ങൾ വിവിധ വകുപ്പുകളിൽ നടന്നുവരികയാണെന്നും മന്ത്രി പറഞ്ഞു. ബെനഡിക്ട് പാപ്പയുടെ സ്വകാര്യ പ്രബോധനങ്ങൾ പ്രസിദ്ധീകരിക്കുമെന്ന് വത്തിക്കാൻ. ദിവംഗതനായ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ മുൻപ് പ്രചരിപ്പിക്കപ്പെടാത്ത സ്വകാര്യ പ്രഭാഷണങ്ങൾ വരും വർഷങ്ങളിൽ പ്രസിദ്ധീകരിക്കുമെന്ന് വത്തിക്കാൻ പ്രഖ്യാപിച്ചു. വത്തിക്കാൻ പബ്ലിഷിംഗ് ഹൗസാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ നൽകിയ 130ഓളം പ്രസംഗങ്ങൾ അടങ്ങിയ പുസ്തകമായാണ് പുറത്തിറങ്ങുക. മാർപ്പാപ്പ ആയിരിക്കുമ്പോൾ നടത്തിയ 30 സന്ദേശങ്ങളും സ്ഥാനത്യാഗം നടത്തിയ ശേഷം വിശ്രമജീവിതം നയിച്ചിരിക്കുന്നിടത്ത് അംഗങ്ങൾക്ക് നൽകിയ 100-ലധികം സന്ദേശങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. നൈജീരിയയിൽ ക്രിസ്മസിന് കൊല്ലപ്പെട്ടവരുടെ എണ്ണം 200ആയി. മധ്യ നൈജീരിയയിലെ വിവിധയിടങ്ങളിലെ ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന ഗ്രാമങ്ങൾ ലക്ഷ്യമാക്കി ക്രിസ്തുമസിനോട് അനുബന്ധിച്ച് നടത്തിയ വാരാന്ത്യ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 200ആയി. കനത്ത ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് പ്ലേറ്റോ ഗവർണർ വ്യക്തമാക്കി. ക്രൈസ്തവരെ കൊന്നൊടുക്കിയതിൽ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് catholic നൈജീരിയൻ നേതാക്കൾ ആവശ്യപ്പെട്ടു. ആക്രമണത്തെ അപലപിച്ച വടക്കൻ നൈജീരിയയിലെ സോക്കോട്ടോ രൂപതാ ബിഷപ്പ് മാത്യു കുക്ക നൈജീരിയൻ ജനതയെ സംരക്ഷിക്കാൻ ഉടൻ നടപടിയെടുത്തില്ലെങ്കിൽ ഭരണകൂടത്തോട് ദൈവമോ ചരിത്രമോ ക്ഷമിക്കില്ല എന്നും പറഞ്ഞു. വ്യത്യസ്തമായ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ യുവജനങ്ങൾ ധൈര്യപ്പെടണമെന്ന് മാർപ്പാപ്പ. തായ്സയുടെ 46ാമത് യൂറോപ്യൻ മീറ്റിംഗ് ആശംസകൾ നേർന്നുകൊണ്ട് ശ്രവിക്കുന്നതിനെ സ്വീകരിക്കുവാനും സമൂഹത്തിന്റെ അരികിലുള്ളവരെ സ്വാഗതം ചെയ്യുവാനും യുവജനങ്ങളോട് ആവശ്യപ്പെട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ. സ്ലോവേനിയയിലെ ലുബ്ലിയാനയിൽ ഒത്തുകൂടിയ യുവജനങ്ങൾക്ക് ആശംസകളും പാപ്പ നേർന്നു. വിവിധ രാജ്യങ്ങളിലെയും വിഭാഗങ്ങളിലെയും യുവജനങ്ങളുടെ എക്യുമെനിക്കൽ സമ്മേളനം ഡിസംബർ 28 മുതൽ ജനുവരി 1 വരെയാണ് നടക്കുന്നത്. ഒരുമിച്ചുള്ള യാത്ര എന്നതാണ് ഈ സമ്മേളനത്തിന്റെ പ്രമേയം.